നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊമ്പതിന് ഉച്ചയ്ക്ക് രണ്ട് പതിനാല് പി എമ്മിന് ശുക്രൻ രാശി മാറുന്നു, ഇടവം രാശിയിലേക്ക് സ്വക്ഷേത്രത്തിൽ വരുന്നു. ഇത് ജൂലൈ ഇരുപത്തി ആറാം തീയതി വരെ ആ രാശിയിൽ തുടരും, ഏകദേശം ഇരുപത്തിയെട്ട് ദിവസം. അപ്പോൾ ഇവിടെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രൻ പരമാവധി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും, എല്ലാ രാശിക്കാർക്കും കൊടുക്കും. ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാ ഭൗതിക ലൗകിക സുഖങ്ങൾ ശുക്രൻ പ്രദാനം ചെയ്യും. ധനവരവ് മാത്രമല്ല, ബന്ധങ്ങൾ സുദൃഢമാവും, ഊഷ്മളമാവും. കലാസാഹിത്യ രംഗങ്ങളിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾക്ക് വിവിധ രാശിക്കാരെ പാത്രീഭൂതരാവും. പിന്നെ ഭൗതിക സുഖങ്ങളെല്ലാം, വസ്ത്രം, ആഭരണം, ഇഷ്ടഭക്ഷണം, വീട്, വാഹനം, അങ്ങനെ എന്നുവേണ്ട എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും തരുന്ന ഒരു ശുഭഗ്രഹമാണ് ശുക്രൻ. ഇത് ആറ് ഏഴ് പത്ത് രാശികളിൽ നിൽക്കുമ്പോൾ, ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ നേട്ടങ്ങൾ കുറയുമെന്നേ ഉള്ളൂ, പ്രതികൂലമെന്ന് പറയാൻ ഒക്കില്ല. പൊതുവെ ശുക്രൻ ഒമ്പത് രാശികളിൽ ഒമ്പത് ഭാവങ്ങളിൽ അനുഗ്രഹങ്ങൾ ചൊരിയും. എങ്കിലും ശുക്രൻ മാത്രം അനുകൂലമായിട്ട് കാര്യമില്ല. ഇവിടെ ഒരു രാശിക്ക് ശുക്രൻ മാത്രം ഈ സമയത്ത്, അതായത് ഞങ്ങളത് ഗ്രഹനില എടുത്തേക്കുന്ന ജൂൺ മുപ്പതാം തീയതിത്തെ ഗ്രഹനിലയാണ്. അപ്പോൾ ആ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ശുക്രൻ മാത്രമാണ് ഒരു രാശിക്ക് അനുകൂലമായിട്ടുള്ളത്. പക്ഷെ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രതികൂലങ്ങളോ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് തരുന്നത്. അങ്ങനെ ശുക്രൻ അനുകൂലമായിട്ട് കാര്യമില്ല. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് ഈ ഒമ്പത് രാശിക്കാർക്ക് നേട്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ തന്നെ മൂന്ന് രാശിക്കാരുടെ കാര്യം മാത്രമാണ് ഞങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. കാരണം അവർക്ക് ശുക്രനെ കൂടാതെ മറ്റ് പല ഗ്രഹങ്ങൾ, നാലിൽ കൂടുതൽ അഞ്ച് ഗ്രഹങ്ങളോളം ശുക്രൻ ഉൾപ്പെടെ അനുകൂലമായിട്ട് നിൽക്കുന്ന രാശികൾ മാത്രമാണ്, മൂന്ന് രാശികൾ മാത്രമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തേക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന ഒരു രാശിയുണ്ട്, അത് അവസാനം പറയാം.
പിന്നെ എല്ലാ ദിവസവും പറയുന്ന കാര്യം, അതായത് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട് ജ്യോതിഷം പറയുന്നതിന്. അപ്പോൾ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. ഈ ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ആദ്യം ഞങ്ങൾ പറയുന്ന രാശി മേടം രാശി തന്നെയാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് രണ്ടാം ഭാവത്തിലാണ് സ്വക്ഷേത്രത്തിൽ ശുക്രൻ വരുന്നത്. ധനഭാവമാണ്. അപ്പോൾ ധനവരവ് ഏറിയിരിക്കും ഇവർക്ക്. ഈ ജൂൺ മുപ്പതാം തീയതിത്തെ ഗ്രഹനില നോക്കുമ്പോൾ ശനി മാത്രമാണ് പ്രധാനമായിട്ടും പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഏകദേശം മൂന്ന് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. അതേസമയം ശുക്രൻ ഉൾപ്പെടെ അഞ്ച് ഗ്രഹങ്ങൾ ഈ ജൂൺ മുപ്പതാം തീയതിത്തെ ഗ്രഹനില അനുസരിച്ച് അനുകൂലമാണ്. ചന്ദ്രൻ്റെ സ്ഥാനം ഞങ്ങളിവിടെ പ്രതിപാദിക്കുന്നില്ല. കാര്യം രണ്ടേകാൽ ദിവസം കൂടുമ്പോൾ അത് മാറും. അത് മാത്രമല്ല, ഞങ്ങൾ ഈ ദിനഫലങ്ങൾ ഇടുമ്പോൾ, അതായത് രണ്ട് ദിവസം കൂടുമ്പോൾ മിക്കവാറും ഞങ്ങൾ ദിനഫലങ്ങൾ, രാശിഫലങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് വരും. എന്തായാലും മേടം രാശി, മേടം രാശിക്ക് രണ്ടാം ഭാവത്തിൽ ധനഭാവത്തിൽ ശുക്രൻ വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ധനവരവ് കൂടിയിരിക്കും. കൂടാതെ ഇവർക്ക് സൂര്യനും ബുധനും സർപ്പവും ശിഖിയും ഒക്കെ അനുകൂലമാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ എല്ലാം കൂടെ കൂടിച്ചേരൽ കൊണ്ട്, അനുകൂലാവസ്ഥ കൊണ്ട് ഇവർക്ക് പ്രധാനമായിട്ടും ധനവരവ് കൂടിയിരിക്കും എല്ലാ രംഗങ്ങളിലും. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ കന്നി രാശിയാണ്. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ് ശുക്രൻ വരുന്നത് സ്വക്ഷേത്രത്തിൽ. അതുകൂടാതെ സർപ്പം, ശിഖി, സൂര്യൻ, ബുധൻ ഇവയൊക്കെ അനുകൂലമായിട്ട് വരുന്നു. ഇവർക്ക് പ്രതികൂലമായിട്ട് വരുന്നത് ശനിയും ചൊവ്വയും ആണ്. ചന്ദ്രൻ ഇവിടെ ഞങ്ങൾ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഒമ്പതാം ഭാവത്തിൽ അപ്പോൾ ദൈവാധീനവും ഇവർക്ക് ഉണ്ടാവും. അതുകൂടാതെ സൗഭാഗ്യങ്ങളുടെ ഒരു ഘോഷയാത്ര ഇവർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കന്നിരാശിക്ക് ഈ ജൂൺ ഇരുപത്തി ഒമ്പത് തൊട്ട് ജൂലൈ ഇരുപത്തി ആറ് വരെ ശുക്രൻ വളരെയധികം പ്രാധാന്യമുള്ള സൗഭാഗ്യങ്ങൾ വിവിധ രംഗങ്ങളിൽ ഇവർക്ക് പ്രദാനം ചെയ്യും. ഇനി ഞങ്ങൾ പറയുന്ന ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖ ആദ്യം മൂന്ന് പാദം. ഇവർക്ക് ഈ ജൂൺ മുപ്പതിൻ്റെ ഇത് ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ഏഴ് ഗ്രഹങ്ങൾ, ചന്ദ്രനെ കൂടാതെ ഏഴ് ഗ്രഹങ്ങൾ ശക്തമായ നിലയിൽ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരികയാണ്. അത് കൂടാതെ ശുക്രനും ഇതിൻ്റെ കൂട്ടത്തിൽ എട്ടാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ ആയുസ് ആരോഗ്യമൊക്കെയാണ് ഈ എട്ടാം ഭാവം സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ മേൽപ്പറഞ്ഞ ഗുണങ്ങൾക്ക് പുറമെ ഇവർക്ക് പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും, തീർച്ചയായിട്ടും സൗന്ദര്യവും മെച്ചപ്പെടും. എന്നെ പോലുള്ളവർക്ക് ഈ പറയുന്ന കണക്ക് കാക്ക കുളിച്ചാൽ കൊക്കാവില്ലെന്ന് പറയുന്ന കണക്ക് ഞങ്ങൾക്കൊന്നും സൗന്ദര്യമൊന്നും വർദ്ധിക്കത്തില്ല. എന്നാൽ തന്നെ പൊതുവെ ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിക്കും. അതുപോലെ തന്നെ പ്രായമായവർക്ക്, എന്നെപ്പോലെ പ്രായമായവർക്ക് ഈ രോഗങ്ങളൊക്കെ ശമിക്കും, ചിലർക്ക് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. പിന്നെ ഇവർക്ക് സൂര്യൻ ഈ ദിവസങ്ങളിൽ ഒമ്പതാം ഭാവത്തിലാണ് വരുന്നത് തുലാം രാശിക്ക്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തൊഴിൽ രംഗത്തുണ്ടാവും. എന്നാൽ തന്നെയും നിരവധി ഗ്രഹങ്ങൾ, അതായത് മിക്കവാറും എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമായിട്ട് വരികയാണ് ആ കാലഘട്ടത്തിൽ. ഇടയ്ക്ക് ചില ഗ്രഹങ്ങളൊക്കെ മാറ്റം വരുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ആ ദിനഫലം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞോളാം. ഇത് ജൂൺ മുപ്പതിൻ്റെ ഒരു ഗ്രഹനില എടുത്തിട്ടാണ് പൊതുവേ ഈ ഇതൊക്കെ പറയുന്നത്. സർപ്പം, ശിഖി, ശനി, ശുക്രൻ, വ്യാഴം, ബുധൻ, ചൊവ്വ തുടങ്ങി എല്ലാ ഗ്രഹങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമാണ്. അതിൻ്റെ കൂടെ ശുക്രനും കൂടെ ഇവിടെ വരികയാണ്. ഇവർക്ക് തുലാം രാശിക്കാർക്ക് ഏകദേശം അഞ്ച് ആറ് മാസമായിട്ട് ശുക്രൻ ഡയറക്റ്റായിട്ട് അനുകൂലമായിരുന്നില്ല. ആറാം ഭാവത്തിൽ ഏഴാം ഭാവത്തിലുമായിട്ട് നിൽക്കുകയായിരുന്നു. അതിപ്പോൾ എട്ടാം ഭാവത്തിൽ, ഈ എട്ടാം ഭാവത്തിൽ ബുധനും ശുക്രനുമാണ് അനുകൂലം ആയിട്ടുള്ള ഫലം തരുന്നത്. മറ്റ് ഗ്രഹങ്ങളൊക്കെ പൊതുവെ ദോഷഫലങ്ങൾ തരും. എങ്കിലും ഇവിടെ ശുക്രൻ അനുകൂലമായിട്ടുള്ള ഫലം തരും. അത് എട്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഇവരുടെ ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ഇത് കൂടാതെ നിരത്തിപ്പിടിച്ച എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ തുലാം രാശിക്കാർ പ്രധാനമായിട്ടും ഈശ്വരനോട് ചേർന്ന് നിന്ന് ഈ സൽഫലങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടി വിവേകപൂർവം, ബുദ്ധിപൂർവം, കൗശലപൂർവം തീർച്ചയായിട്ടും ഈ ഇവരുടെ നല്ല കാലം ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് അതിൻ്റെ ഗുണഫലങ്ങൾ ഏതാണ്ട് നൂറ് ശതമാനവും നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. പിന്നെ ഇവർക്ക് സൂര്യൻ ഡയറക്റ്റായിട്ട് അനുകൂലമല്ലെന്നേ ഉള്ളൂ, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. എന്തായാലും എല്ലാവർക്കും ഞങ്ങൾ പറയാത്ത, പ്രതിപാദിക്കാത്ത പല രാശിക്കാർക്കും നേട്ടങ്ങളുണ്ട്. എങ്കിലും ഈ മൂന്ന് രാശിക്കാർക്കാണ് പ്രധാനമായിട്ടും വലിയ നേട്ടങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് രാശിക്കാരുടെ കാര്യം മാത്രം പറയുന്നു. പന്ത്രണ്ട് രാശിക്കാർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കട്ടെ. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ.